മഴക്കെടുതി മൂലം ദുരിതമനുഭവിക്കുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഓണത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എഴുപത്തി അഞ്ച് കുടുംബങ്ങൾക്ക് നൽകുന്ന ഭക്ഷ്യധാന്യ കിറ്റുകളുടെ കരുവാരകുണ്ട് മണ്ഡലം തല വിതരണോദ്ഘാടനം ഇരിങ്ങാട്ടിരി നെല്ലിക്കലടി നഗറിൽ വെച്ച് നടന്നു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ഫൗസിയ അധ്യക്ഷത വഹിച്ചു. കൽക്കുണ്ട്, ചേരി, പാന്ത്ര, പുറ്റള, നാഗത്താൻകുന്ന് എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്കാണ് വിതരണം നടത്തിയത്. അബ്ദുൾ ഹമീദാജി, V Shabeer Ali, C Prameela, V Shoukath, T Majeed, Razak, K Muhammad Ali, Benny Sebastian, M Madhu, P Ashraf, Jojo George, Sajnutha Aleem, T Razak, Salam, N T Salam, Yusuf Panthra, Hameed Beeran, E P Biju, T Chandran, T Manoharan എന്നിവർ പങ്കെടുത്തു.
മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B Smart Abacus, nine double four seven one six double four double one.